എസ്.ഇ.എസ് കോളേജിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാൻ റൂസ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു. ഇരിക്കൂർ മണ്ഡലം MLA advocate Sajeev Joseph അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗം സമഗ്രവും സമ്പൂർണ്ണവുമായ പരിവർത്തനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും കേരളത്തിലെ കുട്ടികൾ കേരളം വിട്ടു പോകുന്നു എന്നാണ് പ്രചരണമെങ്കിലും വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഊതി വീർപ്പിച്ചതുപോലുള്ള കാര്യങ്ങളില്ലെന്ന് മനസ്സിലാകുമെന്നും ഏറ്റവും മികച്ച സാഹചര്യങ്ങൾ ഒരുക്കി കുട്ടികളെ ഇവിടെ തന്നെ നിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് Industry on Campus, Connect Career to Campus തുടങ്ങിയ പദ്ധതികൾ സർക്കാർ നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ കരിയർ കൗൺസിലിംഗ് സെന്റേഴ്സ്, പ്ലേസ്മെന്റ് സെല്ലുകൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വിദ്യാർത്ഥികൾക്ക് തൊഴിൽപരമായിട്ടുള്ള ആഭിമുഖ്യം വളർത്തുന്നതിനും അവരുടെ സംരംഭകത്വ താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെയുള്ള പരിശ്രമങ്ങൾ ഇന്ന് വ്യാപകമായി നടന്നു വരികയാണ്. യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ ഒരു പുത്തനാശയം മുന്നോട്ട് വെക്കുന്ന വിദ്യാർത്ഥിക്ക് അത് സാക്ഷാത്കരിക്കുന്നതിനായി നൽകുന്നുണ്ട്. നവീനമായ, നൂതനമായ ഒരു ആശയം, ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ മുന്നോട്ട് വെക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അത് ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി 5 ലക്ഷം മുതൽ 25 ലക്ഷം വരെ നൽകാൻ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനും മറ്റ് ഏജൻസികളും സന്നദ്ധമാണ് എന്നുള്ളതാണ്.
കേരളത്തിലെ ക്യാമ്പസുകൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നതിനുള്ള ഉദാഹരണമാണ് കേരള യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ചിട്ടുള്ള A++ NAAC അക്രഡിറ്റേഷനും കാലടി, കുസാറ്റ് യൂണിവേഴ്സിറ്റികൾക്കുള്ള A+ ഗ്രേഡും വ്യക്തമാക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. എസ്.ഇ.എസ് കോളേജിന്റെ ചരിത്രവീഥികളിലെ നിർണായക ചുവടുവെപ്പാണിത്, MLA Sajeev Joseph പറഞ്ഞു. Sreekandapuram municipality chairperson doctor K V Philomina, college manager Vinil Varghese, principal doctor Dominic Thomas, vice principal Reena Sebastian, Sreekandapuram municipality അംഗം K C Ajitha, Sreekandapuram education society secretary V D Joseph, IQAC coordinator T J Sajeesh, RUSA coordinator doctor K V Pradeep, PTA president K K Krishnan, college union chairman Adithyan എന്നിവർ സംസാരിച്ചു.